Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ്? സി, അത്യാവശ്യം ആ, എന്താ പറയുക, ഹ്യൂജ് ഒരു ഗ്യാപ് ഡൗൺ ഉണ്ടായിട്ട് ഇന്നലത്തെ ഫെഡ് മീറ്റിങ്ങിൻ്റെ റിസൾട്ട് ആയിരിക്കും. ആൻഡ് എത്രയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളുടെ പിന്നെ മാർക്കറ്റ് ഈ ഒരു ഹോപ്പിൽ മാത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു എന്താ പറയുക, ഒരു പ്രോപ്പർ കറക്ഷനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഓവർ വാല്യൂഡ് മാർക്കറ്റാണല്ലോ നമ്മളിത്. ആൻഡ് ഇതിനകത്ത് എന്തെങ്കിലും റീസൺ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അതിഭീകരമായിട്ട് പ്രതികരിക്കുന്നുള്ളതാണ്. സോ അതിഭീകരമായിട്ട് പ്രതികരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nifty യുടെ കേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ രീതിയിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. ബട്ട് ഓപ്പണിങ്ങിലെ ആ ഒരു പ്രതികരണം കണ്ടപ്പോൾ നമുക്ക് തോന്നിയ ഒരു അത്യാവശ്യം നല്ല പ്രതികരണമാണ് എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു ആ ഒരു പെർഫോമൻസ്. നല്ല ഗ്യാപ് ഡൗൺ. പിന്നെ അതിനുശേഷം അതിന് ഫോളോ ത്രൂ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ആൻഡ് ഇൻഫാക്ട് ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ nifty ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിലെ ഉള്ളിൽ എൻറ്റയർ ഡേ തീർത്തു എന്നുള്ളതാണ്. ഓപ്ഷൻ സെല്ലേഴ്സ് ക്ലീൻ ആയിട്ട് ഡൊമിനേറ്റ് ചെയ്തു. ആൻഡ് എന്താ പറയുക, option sellers buyers as usual as as usual ആ പറയുമ്പോൾ സ്ലിപ്പായി പോണേ, തേഞ്ഞു. ഇത്രയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത് മാർക്കറ്റിൽ. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ ഫെഡ് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ റേറ്റ് കട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളുടെ ഗവർണർ ആണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ഗവർണർ രാജിവെച്ച് പോയിട്ടുണ്ട്. ആൻഡ് പുതിയ ആൾ വന്നിട്ട് ഇനി എന്താണ് തീരുമാനങ്ങൾ കാര്യങ്ങൾ എന്നുള്ളതൊന്നും ഒറ്റയടിക്ക് തന്നെ കട്ട് ചെയ്യോ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല. ആൻഡ് രാജിവെച്ച് പോകുന്നുള്ളതല്ല, മാറിയിട്ടുണ്ട്. സോ ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നുള്ളതും സി എനിക്ക് തോന്നുന്നു വലിയ ആക്ഷൻസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു ക്ലാരിറ്റി കിട്ടേണ്ടതുണ്ട്. ആൻഡ് ബെയർ മിനിമം മാർക്കറ്റ് എന്താ വേണ്ടതുണ്ട്, ഒരു പിന്നെ ഫിഫ്റ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്കായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. Even though twenty four five hundred എന്നുള്ള റേഞ്ചൊക്കെ ക്രൂഷ്യലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഇന്നത്തെ ഗ്യാപ് ഡൗൺ കിട്ടിയിട്ടുള്ള പിന്നെ പോയിന്റ് എന്ന് പറയുന്നത്, ലാസ്റ്റ് നിൽക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് അത്ര സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് അല്ല. ട്വൻറ്റി ഫോർ തൗസൻഡ് എന്ന് പറയുന്നത് രണ്ട് പ്രാവശ്യം കൂടി കൊട്ടിക്കഴിഞ്ഞാൽ വീഴാൻ സാധ്യതയുള്ളൊരു പോയിന്റാണ്. ആൻഡ് മറ്റേ എന്താ പറയുക, അന്നിപ്പോൾ ഒരു ഇത് തീർന്നുകൊണ്ട്, അതായത് ഇന്നൊരു എക്സ്പയർ തീർന്നതുകൊണ്ട് പുതിയ ക്വാണ്ടിറ്റീസ് അവിടെ ആഡായി കഴിഞ്ഞാൽ മാത്രമേ ഒരു അഗ്രസീവ് ആയിട്ടുള്ള സെല്ലിംഗ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ബട്ട് നമ്മൾ അതേ സമയം നമ്മൾ സ്റ്റോക്കുകളിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ അത്ര വീണിട്ടൊന്നുമില്ല. ആൻഡ് ഇന്നലെയൊക്കെ almost two percentage one point five percentage ഒക്കെ ബാങ്കുകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്നിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയൊന്നും ഫോള് കാണാനില്ല. എന്നാലും വൺ പെർസെൻറ്റേജിനൊക്കെ അടുത്ത് ക്ലീൻ ആയിട്ടുള്ളൊരു ഫോള് നമുക്ക് ഇന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇൻക്ലൂഡിങ് that gap down എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം എന്താണ് ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പിന്നെ TELEGRAM ഇൽ അപ്ഡേറ്റ് ചെയ്തതുപോലെ ഒരു പത്തഞ്ഞൂറ് പോയിൻ്റൊക്കെ ഓൾറെഡി വീണ് കഴിഞ്ഞു. bank nifty അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് പോയിൻറ്റ് ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ആവണേ. പിന്നെ അവിടുന്ന് ഒരു ഫസ്റ്റ് ക്യാൻഡിലും ഒരു മൊമെൻറ്റും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് വെച്ചിട്ടാണ് ഞാനൊരു ലെവലിനെ തരുന്നത്? സി, അതിനകത്ത് ചെറിയ ട്രേഡുകൾ വന്നിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ചെറിയ ട്രേഡുകൾ വന്നിട്ടുണ്ട്. ബട്ട് ഞാനൊരു ലെവലിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ അല്ലെങ്കിൽ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനകത്ത് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, ഏറ്റവും മിനിമം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ലെവൽ പറയാറില്ല. സോ അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചുമ്മാ നോക്കിയിരുന്നു എന്നുള്ളത് മാത്രമാണ് ഇന്ന് എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്. പിന്നെ ക്ലാസ്സൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് വലിയ ബോറടിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ക്ലാസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോയി എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോവാം. നാളെ എന്താണ് നമ്മളുടെ പ്ലാന്? ആൻഡ് നാളെ ഒരിക്കലും നമുക്ക് അഗ്രസീവ് ആകാൻ പറ്റുന്ന ഒരു ദിവസമല്ല. കാരണം ശനി വരാൻ പോവാണ്, ഞായർ വരാൻ പോവാണ്. ആൻഡ് തിങ്കളും കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ബാങ്ക് nifty യുടെ എക്സ്പയറി ആണ്, ബുധനാഴ്ച ക്രിസ്മസ് ഹോളിഡേ ആണ്. സോ ഒരു സീരീസ് ഓഫ് എന്താ പറയുക ഹോളിഡേയ്സ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റിലൊരു സൈഡ് വൈസ് മൊമെൻറ്റം കാണിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പം സ്റ്റുഡൻസ് ഒരാൾ ചോദിക്കുകയും ചെയ്തു, ഇവിടെ വന്നിട്ടുള്ള ഒരാൾ എന്താണ് നാളത്തേക്കുള്ള വ്യൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ രണ്ട് രീതിയിൽ രണ്ട് സൈഡിലേക്കും ട്രാപ്പ് ആക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എന്താണ് നാളത്തേക്കുള്ള നമ്മുടെ വ്യൂ ഉണ്ടാവേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാൻ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ സോറി nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഫസ്റ്റത്തെ ഒരു ഫൈവ് മിനിറ്റ് ചാർട്ട്, ആ ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ, ആ ഒരു ക്യാൻഡിലൂടെ കംപ്ലീറ്റ്ലി മാർക്കറ്റ് സ്പെൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് വൈസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വൺ ട്വൻറ്റി പോയിന്റ്സിലൊക്കെ മൂവൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് അതൊക്കെ എത്രത്തോളം ക്യാച്ചബിൾ ആണെന്നുള്ളത് അറിയില്ല. എനിക്കെന്തായാലും ക്യാച്ച് ചെയ്യാൻ പറ്റില്ല അങ്ങനെ ചെറിയ മൂവുകൾ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഫസ്റ്റ് ഒരു വലിയൊരു ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇവിടെയും സെയിം സ്റ്റോറി തന്നെയാണ്. ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൻ്റെ ഉള്ളിലാണ് ഇതിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്തൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ഫോളോ ത്രൂ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വന്നു. ലൈവ് മാർക്കറ്റിൽ ഞാൻ ഈ ലെവലൊക്കെ വാച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അതിനൊന്നും ട്രേഡിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു ഗ്യാപ് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സിയിൽ പ്രീമിയം യൂഷ്വലി വരാറില്ല. ബട്ട് ഇന്നത്തെ കേസിൽ സി പ്രീമിയം കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ഞാൻ അതിനുള്ളിൽ ട്രേഡിനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എഗെയിൻ ഒരു ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നാളത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. ബട്ട് അതൊരു ക്ലിയർ ട്രേഡ് ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. സോ കണ്ടീഷൻസ് നമുക്ക് പറയാം. സോ ഫസ്റ്റ് തിങ്, ഞാൻ ഈ ലെവൽ രണ്ട് ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഫിഫ്റ്റി വൺ സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലും and fifty one four fifty എന്നുള്ള ലെവലിനെയാണ്. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പ്രോപ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ വൺ സെക്കൻഡേ, ഓക്കെ, ഈ ലെവലിനെ വാച്ച് ചെയ്യാം. സോ ഇതിനുള്ളിൽ ഞാൻ പ്രോപ്പറായിട്ടൊരു ട്രാപ്പിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നാണ്. താഴത്തേക്കും ഒരു ട്രാപ്പിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, മുകളിലേക്കും ഒരു ട്രാപ്പിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, നാളെ പിന്നെ ഫ്രൈഡേ ആണ്, Saturday സൺഡേ അഗെയിൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മൺഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പയറി കംപ്ലീറ്റ് സൈലൻസ് എന്നുള്ള രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. And at the same time market ഇവിടെ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് കൂടെ സംഭവിക്കുന്നുണ്ട്, ട്വൻറ്റി ഫോർ തൗസൻഡ് എന്നുള്ള ലെവൽ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു ലെവലിൻ്റെ മുകളിൽ മാർക്കറ്റിന് പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ബട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെയും മാർക്കറ്റ് ഒരു ട്രാപ്പോ കാര്യങ്ങളോ കാണിക്കാനുള്ള ചാൻസ് വെരി ഹൈ ആണെന്നുള്ളതാണ്. സോ നമുക്ക് നാളത്തേക്ക് nifty യിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ രണ്ട് ലെവൽസാണ്. അതായത് ട്വൻറ്റി ത്രീ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ് ഞാൻ താഴത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. നയൻ ഹൺഡ്രഡ് പോരാ, ശരിക്കും ഈ ഒരു ലെവലിനെ തന്നെ നമ്മൾ വാച്ച് ചെയ്യണം. ഒരു ഇരുപത് പോയിന്റിന് വേണ്ടി നമ്മൾ അതിന് പ്രത്യേകിച്ച് അഭ്യാസം ചെയ്യാൻ നിൽക്കണ്ട.
ട്വൻറ്റി ത്രീ എയ്റ്റ് എയ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. Twenty four twenty four thousand എന്നുള്ള ലെവലിലും വാച്ച് ചെയ്യുക. ആൻഡ് ഇതിനകത്ത് ഞാനൊരു ട്രാപ്പിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ, അതേ സെയിം ലോജിക് തന്നെ ബാങ്ക് nifty യിലും ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ, ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കും ഞാനിവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. എഗെയിൻ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എസ് എൽ ഹിറ്റ് ആവുകയാണെങ്കിൽ let it be. അല്ല അല്ല ഇതിന് മുകളിലേക്ക് എഗെയിൻ വീണ്ടും പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ എഗെയിൻ ബാക്കിയുള്ള ക്വാണ്ടിറ്റി ഇവിടെ ആഡ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുള്ളൂ. അതാണ് നമുക്ക് നാളത്തേക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ഒരു ബ്രേക്ക് ഡൗൺ, ആ ബ്രേക്ക് ബ്രേക്ക് ഡൗണിന് ഫോളോ ത്രൂ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി, let's മൂന്നിലൊന്ന് ക്വാണ്ടിറ്റി മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. എഗെയിൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് താഴത്തേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ക്വാണ്ടിറ്റി. ഇനി പോകുന്നില്ല, ആ ഒരു പോക്കന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നത് കൊണ്ട് ഹാപ്പി, ചായക്കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതും അടിപൊളി എന്നുള്ള ലെവലിൽ മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമേ എൻ്റെ പ്ലാൻ ഉണ്ടാവുള്ളൂ. ആൻഡ് ഫർദർ മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഈ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോളോ അപ്പ് പിന്നെ മാർക്കറ്റ് താഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. സെവൻ ഫിഫ്റ്റി ആൻഡ് അതിനുശേഷം സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ട്വൻറ്റി ഫോർ ഫിഫ്റ്റിക്ക് മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ again twenty four one fifty and one fifty one sixty എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. nifty ബാങ്കിൻ്റെ ടാർഗറ്റുകൾ യെസ് ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. സി ഫസ്റ്റ് ലെവലായിട്ട് സെവൻ ഹൺഡ്രഡിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ ഇങ്ങനെ വന്നിട്ടൊരു ആക്ഷൻ ഉണ്ടാക്കുക, അതല്ല ഈ ഒരു പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ let it be എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ആൻഡ് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിലായിരിക്കും. ഫിഫ്റ്റി ടു തൗസൻഡ് നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് താഴെ ടു ഹൺഡ്രഡ് ആൻഡ് അതിനുശേഷം നമുക്ക് പിന്നെ വൺ എയ്റ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് നാളത്തേക്ക് ഈ രണ്ട് റേഞ്ചിൽ തന്നെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമ്മുടെ ട്രേഡുകൾ ഉണ്ടാവുക. ആൻഡ് അഗെയിൻ നമ്മൾ മിഡ് ക്യാപ് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻ എയ്റ്റി എന്നുള്ള ലെവലാണ്. ഓൺ the അപ്പോ സൈഡ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിൽ നാളത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് വാച്ച് ചെയ്യാം. ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിവിടെ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവും. അറ്റ് the same time താഴത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് എയ്റ്റി ഫൈവ് എന്നുള്ള ലെവലിനാണ്. താഴെ വൺ സെവൻ എയ്റ്റ് ഫൈവ് എന്നുള്ള ലെവൽ, അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ, sorry I C I C I ബാങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് നമ്മൾ പണ്ട് വാച്ച് ചെയ്തിട്ടുള്ള ലെവലാണ്. ആൻഡ് അവിടെ ചെറിയൊരു റീടെസ്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. So one two nine five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ ടു നയൻ ഫൈവിന് മുകളിൽ വന്നാൽ മാത്രമേ ഒരു അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം അതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ ഫൈവ് ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ സെവൻ ഫൈവ് ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഉണ്ടാക്കിയിട്ടുള്ള ബേസ് എന്ന് പറയുന്ന ഒരു ക്ലിയർ ബേസ് ആണ്. സോ ഈ ഒരു ക്ലിയർ ബേസിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. തൗസൻഡ് വൺ സീറോ ടു എന്നുള്ള ലെവൽ, ആ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ നയൻ സിക്സ് സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ നയൻ സിക്സ് സീറോയുടെ മുകളിൽ മാത്രമേ ഒരു ബൈയിങ്ങിലേക്കുള്ള ട്രേഡിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. Again four two four three double zero എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രം അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിന് പ്ലാൻ ചെയ്യുക. എഗെയിൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണ് ഇതിൻ്റെ താഴെ എന്നുള്ളത്. And one two four zero എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ അവർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിന് എക്സ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ലോവർ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ടു ഡബിൾ ടു എന്നുള്ളതൊക്കെയാണ് ഒരു ടാർഗറ്റായിട്ട് വരാൻ പോകുന്നത്. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ, വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ, വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.